കോരിച്ചൊരിയുന്ന മഴയത്തും വെള്ളമുണ്ടയെ വൈബാക്കി Vellamunda Vibes. പ്രശസ്ത സൗണ്ട് ഹീലർ ഡോക്ടർ ശ്യാം റോക്കിന്റെ എക്സ്ക്ലൂസീവ് ഡ്രംസ് ഇവന്റ് സദസ്സിന് ഇരട്ടി മധുരമായി.
ജില്ലാ പഞ്ചായത്ത് വെള്ളമുണ്ട ഡിവിഷന് കീഴിലുള്ള മുഴുവൻ കലാകാരന്മാരെയും ഒരു വേദിയിലെത്തിച്ച് ആദരിച്ച പ്രത്യേകതയും വെള്ളമുണ്ട വൈബ്സിനുണ്ട്. ഡിവിഷൻ പരിധിയിലെ നൂറിലധികം വരുന്ന ചെണ്ട, തുടി കലാകാരന്മാരെയും പാരമ്പര്യ തെയ്യം കലാകാരന്മാരെയും പാട്ട്, അഭിനയം, അനുകരണം തുടങ്ങിയ മേഖലകളിലെ പ്രതിഭകളെ ഗ്രാമാദരപത്രം നൽകി അനുമോദിച്ചു. വെള്ളമുണ്ട സിറ്റി ഓഡിറ്റോറിയത്തിൽ വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഡിവിഷൻ മെമ്പറുമായ junaid Kaippani സംഘടിപ്പിച്ച പരിപാടിയിൽ വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധീർ രാധാകൃഷ്ണൻ മുഖ്യ അതിഥിയായി. ജില്ലാ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ മംഗലശ്ശേരി നാരായണൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C M Anilkumar, C K Usman Haji, K K Chandrasekharan, Shajan Jose തുടങ്ങിയവർ സംസാരിച്ചു. ആഫ്രിക്കൻ കലാകാരനും ഘാന തിയേറ്റേഴ്സ് ഡയറക്ടറുമായ അൽഫോൺസ് അഹമന്യവും ചൈനീസ് നൃത്തകലാകാരൻ മനോസും നേതൃത്വം നൽകിയ സംഗീത വിരുന്നും സദസ്സിന് നവ്യാനുഭവമായി. വിജിത്, വയനാട് വിഷൻ, വെള്ളമുണ്ട.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad Vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.